ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഉയർത്തി ഹൈക്കോടതി. വിചാരണ കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ച പ്രതികൾക്ക് ഹൈക്കോടതി ഇരട്ട ജീവപര്യന്തം നൽകി. ഒന്നു മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കും പതിനൊന്നാം പ്രതിക്കും ഇരുപത് വർഷം ശിക്ഷ അനുഭവിക്കാതെ ഇളവ് പാടില്ലെന്നും കോടതി ഉത്തരവിട്ടു. നിയമപോരാട്ടം തുടരുമെന്നും വിധി സ്വാഗതം ചെയ്യുന്നുവെന്നും കെ കെ രമ പ്രതികരിച്ചു.
ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഒന്നു മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾക്കും ഏഴാം പ്രതിക്കുമാണ് ഇരട്ട ജീവപര്യന്തം. M C Anoop, Kirbani Manoj, Kodi Suni, T K Rajeesh, Muhammad Shafi, K Shinoj എന്നിവർ ഇരട്ട ജീവപര്യന്തം അനുഭവിക്കണം. കെ സി രാമചന്ദ്രൻ ഉൾപ്പെടെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കും പതിനൊന്നാം പ്രതിക്കും ഇരുപത് വർഷം കഴിയാതെ ശിക്ഷാ ഇളവ് അനുവദിക്കരുതെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. പ്രതികൾ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശിക്ഷാ കാലാവധി കൂടി ഇതിൽ ഉൾപ്പെടും. വിചാരണ കോടതി ഒഴിവാക്കിയ കെ കെ കൃഷ്ണനും ജ്യോതിബാബുവിനും ജീവപര്യന്തം തടവും ഹൈക്കോടതി വിധിച്ചു. പ്രതികൾ കെ കെ രമയ്ക്ക് ഏഴര ലക്ഷം രൂപയും മകന് അഞ്ച് ലക്ഷം രൂപയും നൽകാനും കോടതി നിർദ്ദേശിച്ചു. അതിനിടെ വിചാരണ കോടതി വിധിച്ച പിഴസംഖ്യ പി കെ കുഞ്ഞനന്തന്റെ കുടുംബത്തിൽ നിന്ന് ഈടാക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. പി കെ കുഞ്ഞനന്തൻ മരിച്ച സാഹചര്യത്തിൽ പിഴ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം നൽകിയ അപ്പീൽ ഹൈക്കോടതി അംഗീകരിച്ചില്ല. അതേസമയം കോടതി വിധി സ്വാഗതം ചെയ്യുന്നുവെന്നും നിയമപോരാട്ടം തുടരുമെന്നും കെ കെ രമ പ്രതികരിച്ചു.
നല്ല വിധിയാണ്, സ്വാഗതം ചെയ്യാണ്. ചില പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമാണ് കിട്ടിയിരിക്കുന്നത്. നേരത്തെ വിചാരണ കോടതി ഗൂഢാലോചന ചുമത്താത്ത ആളുകൾക്ക് കൂടി ഗൂഢാലോചന ചുമത്തി ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. നല്ല ശിക്ഷാവിധിയാണ് കിട്ടിയിരിക്കുന്നത്. ഇനിയും കോടതിയിലേക്ക് സമീപിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്.
Janam, Kochi.